എടുത്തുമില്ലേ? ഞാൻ വിചാരിച്ചു കത്തായിരിക്കുമെന്ന്. ലൈൻ കട്ട് ചെയ്യ് കേട്ടോ പ്ലീസ്. ഇപ്പം ഞാൻ നല്ല മൂഡിലിരിക്കുകയാണ്. അവസാനം എവിക്ഷൻ എന്നും പറഞ്ഞ് വരരുത്. ഞാൻ ഡ്രസ്സ് വരുന്നതിൻ്റെ സന്തോഷത്തിലിരിക്കുകയാണ്. അവസാനം എവിക്റ്റ് ചെയ്യരുത് പ്ലീസ്. എനിക്ക് എവിക്റ്റ് ചെയ്ത് ഇനി പോകണ്ട. ലാലേട്ടൻ്റെ കൈ പിടിച്ച് പോകണമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. എനിക്കൊരു ലേബലിൽ പോയാൽ മതി. പിന്നെ വീണ്ടും തിരിഞ്ഞ് നിന്ന് ക്യാമറയെ നോക്കി ഭയങ്കര സൗണ്ടിൽ എനിക്കൊരു ലേബലിൽ പോയാൽ മതി, റണ്ണറപ്പായിട്ട് പോയാൽ മതി എനിക്ക് വീട്ടിൽ നിന്ന്. No more eviction. Garden ഏരിയയിലുള്ള ക്യാമറയിൽ നോക്കി നെവിൻ ഒറ്റയ്ക്ക് നിന്ന് പറയുകയാണ്. അവിടെങ്ങും വേറെ ആരുമില്ല, നെവിൻ മാത്രമേ ഉള്ളൂ. ക്യാമറയിലോട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് ഇത്രയും കാര്യങ്ങളും പറയുന്നത്. നെവിന് ഭയങ്കര ടെൻഷനാണ്. നെവിന് ഇത് മാത്രമേ ഉള്ളൂ, ഫൈനൽ ഫൈവിൽ വരണം. കപ്പെടുത്തില്ലെങ്കിലും ഒരു പ്രശ്നമല്ല, ഫൈനൽ ഫൈവ് കണ്ടസ്റ്റൻറ്റിൽ ഒരാളാവണം, അത് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് എവിക്റ്റായി പോകണ്ട, ഇനി എവിക്ഷൻ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് രാവിലെ മുതൽ. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ഭയങ്കര ടെൻഷനും ഉണ്ട് നെവിന്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.